അപകടം ഏത് നിമിഷവും സംഭവിക്കാം. കൂടല്ലൂർ കൂമൻതോട് പാലം അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി യാത്രാ യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാലത്തിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ യാത്ര നിരോധിച്ച് വർഷങ്ങളായെങ്കിലും അറ്റകുറ്റപ്പണികൾ എങ്ങും എത്തിയിട്ടില്ല. പാലത്തിന് സമീപമുള്ള വളവിൽ തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത് മാത്രമാണ് പ്രദേശത്തുണ്ടായ ഏക സുരക്ഷാ നടപടി. 2019-ലെ പ്രളയത്തിലാണ് കൂടല്ലൂർ കൂമൻതോട് പാലത്തിന് സമീപത്തെ റോഡിന്റെ പാർശ്വഭിത്തി തോടിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. പാർശ്വഭിത്തി ഇടിഞ്ഞു താഴ്ന്നതോടെ റോഡിലെ ടാർ ചെയ്ത ഭാഗം വിണ്ടുകീറിയിട്ടുണ്ട്. നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ കയർ കെട്ടി അപകട മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ടെങ്കിലും വളവായതിനാൽ പെട്ടെന്ന് യാത്രക്കാരുടെ കണ്ണിൽപ്പെടാത്തത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ അപകട സാധ്യത ഇരട്ടിയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന റോഡാണിത്. ഇതിനു പരിഹാരമെന്നോണമാണ് തൃത്താല ജനമൈത്രി പോലീസിന്റെ റിഫ്ലക്ടർ ബോർഡുകളും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചത്. എത്രയും വേഗത്തിൽ റോഡിന്റെ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന്, തകർന്ന റോഡ് റീടാറിംഗ് നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മഴ കൂടുതൽ ശക്തമായാൽ ഏത് നിമിഷവും റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്ന് അപകടം സംഭവിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.